മാസ്റ്റർ കീ അക്കാഡമിയുടെ മറ്റൊരു വീഡിയോ സെക്ഷനിൽ എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം വെബിനാർ നടന്നു, ഫസ്റ്റ് ബാച്ച് ആരംഭിച്ചു. ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും ഇരട്ടി കുട്ടികൾ മാസ്റ്റർ കീ അക്കാഡമി ജോയിൻ ചെയ്തു. ഞങ്ങളുടെ ഒരു വലിയ സന്തോഷമാണത്. എനിക്ക് തോന്നുന്നു ഇത്രയും കുട്ടികൾ ജോയിൻ ചെയ്യാനുള്ള കാരണം പകുതിയിലേറെ കുട്ടികളും റിസർച്ച് അസിസ്റ്റൻറ്റ് പരീക്ഷയിൽ ജോയിൻ ചെയ്ത കുട്ടികളാണ്. അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാര്യം ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുന്നു, വീണ്ടും നോട്ടിഫിക്കേഷൻ വിളിക്കുമ്പം അതേ സ്ഥാപനത്തിൽ ജോയിൻ ചെയ്യുന്നത് ഞങ്ങളോടുള്ള വിശ്വാസം അതാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ വീണ്ടും ജോയിൻ ചെയ്യുന്നത്. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ മുതൽക്കൂട്ടെന്ന് പറയുന്നത്. നിങ്ങൾ വീണ്ടും പൈസ മുടക്കി, ഞങ്ങൾക്ക് ഫീസ് റിഡക്ഷൻ ഉണ്ടായിരുന്നു. നമ്മളൊരു 1000 രൂപ കുറച്ചാണ് മേടിച്ചത്. കാര്യം നമ്മൾ ഓൾറെഡി ഒരു വലിയ ഫീസ് അടച്ച് ജോയിൻ പഠിച്ചു, വീണ്ടും വരുമ്പോൾ നമ്മൾ വീണ്ടും അതേ ഫീസ് വാങ്ങുന്നത് വളരെ മോശമാണ്. അപ്പോൾ അവർക്ക് ചെറിയൊരു ഫീസ് ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു. 1000 രൂപ കുറച്ച് കൊടുത്തു. മറ്റു കുട്ടികൾക്ക് 4500-ഉം നമ്മുടെ സ്റ്റുഡൻസിന് 3500-ഉം. റാങ്ക് ഫയൽ സൗജന്യമാണ്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു? ഞങ്ങൾ ക്ലാസ് ആരംഭിച്ചു. ഒരുപാട് കുട്ടികൾ ജോയിൻ ചെയ്തു. ഒരുപാട് സന്തോഷമുള്ള കാര്യമാണത്. ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ കുറേയുണ്ട്. ഫീസ് വാങ്ങിച്ചിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഫീസ് വാങ്ങിച്ചിട്ട് ഞങ്ങൾക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. അതിലൊന്നാണ് പരീക്ഷ ഇടുക എന്നത്. ശരിയല്ലേ? ക്ലാസ് ശരത് സാറിൻ്റെ ക്ലാസ് കൊടുത്തു. പലരും ചോദിച്ചു, സാർ എന്ത് കാണും MATHS ക്ലാസ് ആദ്യം തന്നത്? നിങ്ങൾ ഏറ്റവും കൂടുതൽ സമയമെടുക്കുന്നത്, പഠിക്കാൻ സമയമെടുക്കുന്ന സബ്ജക്റ്റ് ഒന്ന് MATHS ഉം ഒന്ന് സ്റ്റാറ്റുമായിരിക്കും എന്ന സങ്കല്പത്തിലാണ് ആദ്യം MATHS ഇൻ്റെ ക്ലാസ് തന്നത്. ഇനി MATHS ഇൻ്റെ റെക്കോർഡ് ക്ലാസ്സിനൊപ്പം തന്നെ ലൈവും കൂടെ തരും. ഇപ്പം ആദ്യം തന്നെ കുട്ടികൾ പറഞ്ഞു, സാറേ ആ ഒരു ബേസ് വേണം, സെറ്റിൻ്റെ കാര്യങ്ങൾ, റിലേഷൻ ഫംഗ്ഷനാണ് കൊടുത്തത്. അതിൻ്റെ ഫസ്റ്റ് മൊഡ്യൂൾ ഇതാണ്. ഫസ്റ്റ് എക്സാം വരുന്നത് first week study plan mathematics module 1 ഏതാണ്? കാൽക്കുലസ് ആണ്, റിലേഷൻ ഫംഗ്ഷൻ ആണ്. പാർട്ട് 1 and 2 exam വരുന്നത് അടുത്ത ഞായറാഴ്ചയാണ്. ശരത് സാറിൻ്റെ ക്ലാസ് കണ്ടിട്ട് റിസർച്ച് അസിസ്റ്റൻറ്റ് പരീക്ഷയ്ക്ക് പോയിട്ടുള്ളവർ, MATHS പഠിച്ചിട്ട് പോയിട്ടുള്ളവർ എന്നോട് പറഞ്ഞാണ്, സാർ അത് തന്നെ പരീക്ഷയ്ക്ക് വന്നു, സാറ് പഠിപ്പിച്ച് തന്നെ വന്നു, അതേ ടൈപ്പ് തന്നെ വന്നു. ഒരുപാട് സന്തോഷമായിരുന്നു കുട്ടികൾക്ക്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ശരത് സാറിൻ്റെ ക്ലാസ് ആദ്യം വിട്ടത്. MATHS പാടാണ്, സ്റ്റാറ്റ് കുറച്ച് പാടാണ്. ആർക്ക് പാടാണ്? കൊമേഴ്സുകാർക്കും എക്കണോമിക്സുകാർക്കും. മാത്സുകാർക്ക് സ്റ്റാറ്റിക്ക് നോ പ്രോബ്ലമാണ്. അപ്പം അതുകൊണ്ടാണ് ആദ്യം അവ തന്നത്. നിങ്ങൾ നന്നായിട്ട് പഠിക്കുക, സമയം എടുത്ത് പഠിച്ചോ. ഇനി നിങ്ങൾ MATHS പാടുള്ളവർ ഒന്ന് വെയിറ്റ് ചെയ്യണം. 2 ദിവസം കൂടെ കഴിഞ്ഞിട്ട് ഞാൻ ലൈവ് ക്ലാസ് ഇട്ട് തരാം. ആ ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പം നിങ്ങൾക്ക് ഓരോ കുഞ്ഞു കുഞ്ഞു ഡൗട്ട് വരെ ചോദിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, അപ്പം നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ട് പോവുകയാണ്. ഫസ്റ്റ് ബാച്ച് ഇതുവരെ ക്ലോസ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ഫസ്റ്റ് ബാച്ച് ജോയിൻ ചെയ്യാം. റെക്കോർഡ് ക്ലാസ് ഉണ്ട്, ലൈവ് ക്ലാസ് ഉണ്ട്, എക്സാംസ് ഉണ്ടാകും, പ്രിൻ്റബിൾ ഫോം നോട്ട്സ് തരും, എല്ലാ കാര്യങ്ങളും ചെയ്തു തരും. വിജയിക്കാൻ എന്തൊക്കെ ആവശ്യമാണോ അതെല്ലാം നൽകുന്നതായിരിക്കും. റാങ്ക് ഫയൽ സൗജന്യമായിരിക്കും. ജനുവരി 15-ന് നമ്മുടെ സിലബസ് ഇറക്കുമെന്നാണ് PSC പറഞ്ഞേക്കുന്നത്. അതിനുവേണ്ടി ഞങ്ങൾ വെയിറ്റിംഗ് ആണ്. സിലബസ് വന്നു കഴിഞ്ഞിട്ട് ബാക്കിയുള്ള മോഡിഫിക്കേഷൻ വരുത്തി. നമുക്കൊരു പുസ്തകം ഇറക്കുമ്പോൾ ഒരു ഓതറൈസ്ഡ് സംഗതിയാണ്.
അപ്പോൾ അതിനൊരു കൃത്യമായി എറർ ഫ്രീ ആയിരിക്കണം. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ സിലബസിൽ വരുമ്പോൾ എന്തായാലും 25 മാർക്കിന് MATHS, 25 മാർക്കിന് കെമിസ്ട്രി എന്താണ് കൊമേഴ്സ്, 25 സ്റ്റാറ്റ്, 25 എക്കണോമിക്സ് അങ്ങനെ ആയിരിക്കും. GK part കാണത്തില്ല. പുതിയ സബ്ജക്റ്റ് ആഡ് ചെയ്യാൻ സാധ്യതയുണ്ട്, ടോപ്പിക്സ് ആഡ് ചെയ്യാൻ സാധ്യതയുണ്ടാകാം. അതുകൊണ്ടാണ് ഒന്ന് വെയിറ്റ് ചെയ്യുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ മാക്സിമം നേരത്തെ എത്തിക്കുന്നതായിരിക്കും. നമ്മുടെ സ്റ്റുഡൻസിന് മാത്രമേ ട്രാങ്കോ ഫയലുള്ളൂ. ഓക്കെ, 1000 കോപ്പിയാണ് ആദ്യം അടിക്കുന്നത്. നമ്മുടെ സ്റ്റുഡൻസിന് മാത്രമേ കൊടുക്കത്തുള്ളൂ. അതിനുശേഷം സെക്കൻഡ് എഡിഷൻ മാത്രമേ നമ്മുടെ വെളിയിൽ കൊടുക്കത്തുള്ളൂ. അപ്പോൾ എല്ലാവരും തന്നെ നമ്മുടെ മാസ്റ്റർ കീ അക്കാഡമിയുടെ ഈ കോഴ്സ് ജോയിൻ ചെയ്യുക, നന്നായിട്ട് ആവേശത്താൽ പഠിക്കുക. മാസ്റ്റർ കീ അക്കാഡമി ഒപ്പമുണ്ട്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.